ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ഷാബി മോളുടെ കല്യാണമാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നേ. അപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് എഡിറ്റൊക്കെ ചെയ്ത് അപ്ലോഡാക്കാൻ ടൈം എടുക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ വന്നത്. അപ്പോൾ നമ്മുടെ ചെക്കൻ വന്നിറങ്ങുന്ന രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങൾ ഇവിടുന്ന് രാവിലെ വെളുപ്പിനൊരു ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പോയി. ഇത് കോട്ടയം തിരുവാർപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ കല്യാണം നടക്കുന്നത്. ഞങ്ങളുടെ വീട് ആലുവ ആലുവയിലാണ്. ഞങ്ങളിവിടുന്ന് പോണ വീഡിയോസ് കാര്യങ്ങളൊന്നും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. വീഡിയോസിന് ലെങ്ത്ത് കൂടിപ്പോയി കഴിഞ്ഞാലും ഒരു ബോറിംഗ് അല്ലേ, അതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ചെക്കനൊക്കെ വന്നിറങ്ങി. ചെക്കനൊക്കെ ഇറങ്ങാൻ കുറച്ച് ടൈം എടുത്തിട്ടാ, കാരണം നമ്മുടെയൊക്കെ ചെക്കൻ്റെ ചെക്കൻ അവിടെ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങണയൊക്കെ തീരുമാനിക്കണ ക്യാമറാമാൻമാരാണല്ലോ. അവർ പറയും ഇറങ്ങ് കയറ് എന്ന് പറയുമ്പോഴാണല്ലോ കയറണത്. അപ്പോൾ ചെക്കൻ്റെ ഉമ്മ വാപ്പ അനിയൻ എല്ലാവരും വന്ന് നമ്മൾ സ്വീകരിച്ച് ആ സ്റ്റേജിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ മണവാട്ടി പെങ്കൊച്ചിൻ്റെ എൻട്രിയാണ്. അപ്പോൾ മണവാട്ടീനെ എല്ലാവരും പാട്ടൊക്കെ പാടി എല്ലാ ഇതൊക്കെ ചെയ്ത് നമ്മുടെ മണവാട്ടിക്കുട്ടീനെ ദാ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കയറ്റാൻ പോകണം. അപ്പോൾ എല്ലാവരും അവളെ കയറ്റാൻ ഒക്കെ കാത്തിരിക്കണേ കേട്ടോ. ഇതൊക്കെ എൻ്റെ ഉമ്മച്ചിയുടെ ആങ്ങളമാരെ വൈ ഭാര്യമാരും അനിയത്തിയും ചേട്ടത്തി അവരെല്ലാവരും ഉണ്ട് കേട്ടോ. അവിടെ എല്ലാവരും ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ ഇരുന്ന് എല്ലാം കാണാനായിട്ട് ഫസ്റ്റ് സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണ്ട കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ കാണുകയൊക്കെ ചെയ്യാം എല്ലാ കാര്യങ്ങളും. ഇനിയിപ്പോൾ സ്റ്റേജിൽ നടക്കാൻ പോണത് താലികെട്ടാണ്. അപ്പോൾ ചെക്കൻ്റെ ഉമ്മായും വാപ്പായും പിന്നെ അവരുടെ കുടുംബക്കാരൊക്കെ താലി കെട്ടാനായിട്ട് സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ്റെ ഉമ്മായാണ് താലി എടുത്ത് കൊടുത്ത് ചെക്കൻ താലിയെല്ലാം കെട്ടി. അത് കഴിഞ്ഞപ്പോൾ ദാ ഞങ്ങളുടെ ഇത്തത്തായാണ്, എൻ്റെ ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ മകളാണ്, മക്കളുടെ മകളുടെ കല്യാണമാണ്. അപ്പോൾ ദാ ചെക്കന് പാലൊക്കെ കൊടുക്കണേണ്. ചെക്കന് പാല് കൊടുത്തു, ചെക്കൻ മണവാട്ടി കൊടുത്തു, തിരിച്ചു കൊടുത്തു. അത് നല്ലൊരു രസമുള്ള കാഴ്ചയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ അമ്മായിയമ്മയുടെ വക മോതിരിടൽ ഇതെല്ലാം കഴിഞ്ഞ് ഇനിയൊരു ഫോട്ടോ ഷൂട്ടിങ് കാര്യങ്ങളായിരിക്കുമല്ലോ. പിന്നെ എല്ലാവരും ഇപ്പം ഞാൻ ഞാൻ ഉൾപ്പെടെ അതിനകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. നമ്മുടെ വീഡിയോ എടുക്കലും അത് കൂടാതെ നമ്മളെയും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ അത് കാരണം നമ്മളും കൂടി അതിനകത്ത് ഓടിക്കയറി മോളെ കൊണ്ട് ഞാനും ഒരു ഫോട്ടോയും വീഡിയോസൊക്കെ എടുപ്പിച്ചു നമ്മളെ ഉൾപ്പെടാൻ വേണ്ടി. ഇപ്പോൾ വീണ്ടും ചെക്കൻ്റെ പെണ്ണിൻ്റെ ഫോട്ടോ എടുക്കലും പിന്നെ ഓരോരുത്തർ കയറി ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കൽ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും എന്താ മക്കളൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ അടുത്തും അവിടേക്ക് ഇരുന്നിരുന്നും വർത്താനമൊക്കെ പറയണം, സൊറ പറച്ചിലുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും വല്ലപ്പോഴും മാത്രം കാണുന്നവരാണ്. വല്ല കല്യാണങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മളിങ്ങനെ കാണുന്നതൊക്കെ. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറയാനും ചർച്ച ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവരെയും കാണാൻ പറ്റി. ഇങ്ങനെ കല്യാണങ്ങൾക്കൊക്കെ വരുമ്പോഴാണ് നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും അമ്മായിമാരുണ്ട്, തത്തമാരുണ്ട്, അതുപോലെ ആങ്ങളമാരുണ്ട്, ഒത്തിരി പേരുണ്ട്. അവരുടെ ഭാര്യമാർ, ഭർത്താക്കന്മാരെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരെയും കണ്ട് സംസാരിച്ച് സന്തോഷമായിട്ടാണ് അവിടുന്ന് നമുക്ക് പോരാൻ പറ്റിയത്. അപ്പോൾ ഇതിനിടയ്ക്ക് കൂടെ ചെക്കനും പെണ്ണൊക്കെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇനി നമുക്ക് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും പോ ഇറങ്ങലാണ്. അപ്പോൾ പെണ്ണിറങ്ങാൻ നേരമാണിത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, എൻ്റെ കല്യാണ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ മോൾ ഇവിടുന്ന് പോവാണേ. അപ്പോൾ എല്ലാവരും കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലും പ്രശ്നമൊക്കെ ആയിരുന്ന ആൾ ഒരുപാട് അങ്ങോട്ട് ഓവറാക്കാൻ നിർത്താതെ ആളെ കയറ്റി വിട്ടിട്ടാ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.